ആദ്യ പിതാവ് ആദം നബി അലൈഹിസ്സലാം മുതൽ നടപ്പിൽ വന്ന ഒരു കെട്ടുബന്ധമാണ് നിക്കാഹ്. സന്താന പരമ്പരയുടെ നിലനിൽപ്പും രതിസുഖമാസ്വദിക്കലും ബഹിർഗമിക്കാതിരുന്നാൽ ഉപദ്രവം ചെയ്യുന്ന ചില ദ്രാവകങ്ങളെ ശരീരത്തിൽ നിന്ന് പുറത്താക്കലും വിവാഹത്തിന്റെ ചില നേട്ടങ്ങളാണ്. ഇങ്ങനെ വിവിധ നേട്ടങ്ങളുള്ള വിവാഹത്തെ അന്ത്യപ്രവാചകരായ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവനകൾ കൊണ്ട് പ്രോത്സാഹിപ്പിക്കുകയും പ്രവർത്തനം കൊണ്ട് അത് അവിടുത്തെ ചര്യയാണെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ മനുഷ്യവർഗത്തിന്റെ സുഗമമായ നിലനിൽപ്പിന്റെ നിദാനമായ വിവാഹം ഇസ്ലാമിൽ ഒരു പുണ്യകർമ്മവും കൂടിയാണ്. നിക്കാഹിന് പ്രത്യേക സമയവും സ്ഥലവും നിർബന്ധമില്ല. സൗകര്യമുള്ളപ്പോൾ സൗകര്യമുള്ള സ്ഥലത്തുവെച്ച് അതു നിർവഹിക്കാവുന്നതാണ്. എങ്കിലും ശവ്വാൽ മാസവും വെള്ളിയാഴ്ച പകലിന്റെ ആദ്യവും നിക്കാഹിന് ഉത്തമമായ സമയമാണ്. അതുപോലെ ജനങ്ങൾ, വിശിഷ്യാ ഉലമാക്കൾ, സ്വാലിഹീങ്ങൾ തുടങ്ങിയവർ തടിച്ചുകൂടുന്ന സദസ്സിലും പള്ളിയിലും വെച്ച് വിവാഹം നടത്തൽ ഉത്തമവും പ്രത്യേകം സുന്നത്തുമാണ്.